കവിത എന്റെ വിദ്യാലയം, രചന രാകേഷ് കരിച്ചേരി. മാതളപ്പൂവിന്റെ ചുവന്ന കുളിരിൽ അക്ഷരക്കുഞ്ഞുങ്ങൾ കൂത്താടും മുറ്റം, മധുരം ചൊരിയുന്ന ഗുരുതൻ വാക്കുകൾ എന്റെ മനസ്സിൽ സംഗീതം പോലെ. വരിച്ച ചുവരുകളിലെ സ്വപ്നചിത്രം, വായനക്കൂട്ടങ്ങൾ തലോടുന്ന കാറ്റും, കുളിരുള്ള പ്രഭാതത്തിൽ കൂട്ടുകാരുടെ ചിരി, വർഷങ്ങളോളം നീങ്ങാത്ത മാധുര്യം. വായനപ്പുരയിലേക്കോടിയ ദിവസം, വിനോദവേളകളിലെ അലറിമേളം, പച്ചമണൽ വിഴുങ്ങിയ പാദച്ചുവടുകൾ, വിദ്യാലയം എന്റെ ബാല്യത്തിന്റെ മനസ്സുപടം. ഗുരുനാഥൻ കാഴ്ചകളിലെ കരുതൽ, അക്ഷരവഴികളിൽ എന്റെ കൈപിടിച്ചു. നാളെ ഞാൻ വലിയൊരേകയാകുമ്പോഴും ഹൃദയത്തിൻ കുറുക്കുവഴി നീയാകും. എന്റെ ആദ്യ സ്വപ്ന കവാടം, എന്റെ സ്വന്തം വിദ്യാലയം.